ഹലോ എവ്രി വൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ആദിവാസി hair oil കുറിച്ചിട്ടാണ്. ആദിവാസി hair oil കുറിച്ചിട്ട് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഓയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഓയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന അത്രയും നമ്മുടെ മുടി വളരുമോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ പരസ്യവും ഒരുപാട് ടി വിയിലും പിന്നെ അതേപോലെ യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഫേസ്ബുക്കിലും ഒരുപാട് കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നതാണ് ആദിവാസി hair oil കുറിച്ചിട്ട്. അപ്പോൾ ഈ ഒരു hair oil നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും എന്നതിനെ കുറിച്ചിട്ടാണ്. പിന്നെ അതേപോലെ മുടി കഷണ്ടിയായ ആൾക്കാർക്കൊക്കെ മുടി വളരുമെന്നൊക്കെ ഇവർ പരസ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സത്യമാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഒരു ഹെയർ ഓയിലും നമ്മുടെ മുടി മുട്ടോളം വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. നമ്മുടെ ഹെയർ ഗ്രോത്ത് എന്നൊക്കെ പറയാനായിട്ട് നമുക്കൊന്നുമില്ലെങ്കിൽ പാരമ്പര്യമായിട്ട് കിട്ടുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത്, അതായത് നമ്മളിപ്പോൾ മുടി കൊഴിച്ചിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി ടാബ്ലറ്റ്, അല്ലെങ്കിൽ മുടി ഒരുവിധം മുടി കൊഴിഞ്ഞു പോയിട്ട് നമുക്കിനി കുറച്ച് മുടിയൊന്ന് വളരണം, മുടിക്കൊന്ന് കരുത്ത് വെക്കണം, അതിനൊക്കെ എച്ച് വിറ്റ് ഫോർട്ട് എന്നൊക്കെ പറഞ്ഞൊരു ടാബ്ലറ്റ്, അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട്, മുടി വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ടാബ്ലറ്റിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കാം. അത് കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അതായത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് പറയാം. കാരണം അത് മെഡിസിനാണ്. ഇപ്പം നമ്മൾ ഹെയറിൻ്റെ പുറത്ത് നമ്മൾ എന്ത് തന്നെ ചെയ്താലും നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറിൽ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് ഈ ഒരു hair oil എഫക്റ്റീവാണ്. അതായത് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ മുടിയൊക്കെ അത്യാവശ്യം വേണ്ടൊരു പ്രായമാണ്. നമ്മളിപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഹെയറൊക്കെ കട്ട് ചെയ്തിടുക, ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിടുക, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ പോലെ കളറൊക്കെ ചെയ്യാനൊക്കെ ഉള്ള താല്പര്യം നമുക്ക് സ്കൂൾ ടൈം കഴിഞ്ഞിട്ടായിരിക്കും. സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ നമുക്ക് എങ്ങനെയെങ്കിലും മുടി വളർത്തണം അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ അതേപോലെ കുറച്ച് പ്രായമായ ആൾക്കാർ, അതായത് പണ്ട് മുതലേ മുടിയുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് പി സി ഒ ഡി, പിന്നെ അതേപോലെ തൈറോയ്ഡ്, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് മുടി പോകുമ്പോഴൊരു വിഷമമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ഓയിൽ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. തൈറോയിഡും പി സി ഒ ഡിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പം നമ്മുടെ മുടി കടപുഴുകിയാണ് പോകുന്നത്. അതായത് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതോ അല്ലെങ്കിൽ മുടിക്ക് കരുത്തില്ലാഞ്ഞിട്ട് മുടി കൊഴിയുന്നതോ അല്ല, നമ്മുടെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ട് മുടി കടപുഴുകി പോകുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഈ ഒരു ആദിവാസി hair oil effect ആവുന്നതല്ല. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ടാവും, പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് മുടി കൊഴിച്ചിലാണ്, അല്ലെങ്കിൽ ഹെയറിൽ സ്ഥിരം കാച്ചി എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നവരാണ്. അവർക്ക് കാച്ചി എണ്ണ തേച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെണ്ണ തേച്ചാലും സമാധാനമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുമെന്നല്ല, കുറച്ചൊക്കെ നമുക്ക് എഫക്റ്റീവ് ആയിരിക്കും. അതല്ലാതെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന അത്രയും മുടിയൊന്നും നമുക്ക് വരാൻ പോകുന്നില്ല. കാരണം നമ്മുടെ മുടി എന്നൊക്കെ പറയുന്നത് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് നല്ല പോലെ മുടി ഉണ്ടായിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് മുടി കൊഴിഞ്ഞു പോയവരുണ്ടാവും. ഇപ്പം ക്യാൻസർ ഒക്കെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ മുടി പോയാലൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അതുപോലെ ഒരു തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ ആരും ചതിയിൽ വീഴാതിരിക്കുക. കാരണം നമ്മൾക്ക് എന്തെങ്കിലും അസുഖമുള്ളത് കൊണ്ടായിരിക്കാം നമ്മുടെ മുടി കൊഴിയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വിറ്റമിൻ്റെ കുറവുകൊണ്ടായിരിക്കാം നമുക്ക് മുടി കൊഴിയുന്നത്. അപ്പം നമ്മൾ ഇതുപോലുള്ള എണ്ണയൊക്കെ വാങ്ങി വെറുതെ പൈസ കളയേണ്ട ഒരാവശ്യവും.
ഇപ്പം നിങ്ങൾക്കൊരു പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് സാധാ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ നിങ്ങൾക്ക് പരിപാലിച്ച് കൊണ്ട് നടക്കണം എന്ന ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഈ ഹെയർ ഓയിൽ നിങ്ങൾക്ക് നല്ല എഫക്റ്റീവ് ആയിരിക്കും. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരാണ്, അതായത് ഹോർമോണിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ക്യാൻസർ അതുപോലുള്ള അസുഖങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ വെറുതെ കളയണ്ട എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പം എനിക്ക് പി സി ഒ ഡി ഉണ്ട്. എനിക്ക് പി സി ഒ ഡി ഉള്ളതിൻ്റെ പേരിൽ ഇതുവരെ എൻ്റെ മുടി കൊഴിഞ്ഞിട്ടില്ല. ഇപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എനിക്ക് വിറ്റമിൻ്റെ കുറവ് വന്നതുകൊണ്ട് എനിക്ക് മുടി കൊഴിച്ചിൽ നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പം വീട് നിറയെ മുടി പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ വിറ്റമിൻ ഡിയുടെ കുറവിനെ കുറിച്ചിട്ടും പിന്നെ അതേപോലെ വിറ്റമിൻ ഡി ടാബ്ലറ്റ് ഏത് കഴിക്കണം, പിന്നെ അതേപോലെ ഞാൻ ഈ അടുത്ത് എച്ച് വിറ്റ് ഫോർട്ട് എന്ന് പറഞ്ഞ ടാബ്ലറ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മുടി കൊഴിച്ചിൽ വന്നിട്ട് ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഒരുപാട് മുടി വേണ്ട, മുടി വളരണ്ട, ഇപ്പോൾ ഉള്ള മുടി നമുക്ക് നല്ല രീതിയിൽ ഉണ്ടായാൽ മതി. അതായത് ലെങ്ത് കുറവാണെങ്കിൽ മുടിക്ക് അത്യാവശ്യം കരുത്ത് വേണം, പിന്നെ കാണാനൊരു ഭംഗിയും വേണം. ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും മുടി കൊഴിച്ചിൽ മുടി കൊഴിച്ചിൽ വിറ്റമിൻ ഡിയുടെ കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള ഹെയർ ഓയിൽ ഒന്നുമല്ല വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട്, അതല്ല ഡോക്ടറെ കാണണമെന്നില്ല, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വിറ്റമിൻ ഡി ടാബ്ലറ്റോ അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ നല്ല പോലെ ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഹെയർ ഗ്രോത്ത് ഒക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എച്ച് വിറ്റ് ഫോർട്ട് അതുപോലുള്ള ടാബ്ലറ്റ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് ഇതുപോലുള്ള ഹെയർ ഓയിലൊക്കെ വാങ്ങി വെറുതെ പറ്റിക്കപ്പെടരുത്. ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നല്ല എഫക്റ്റീവ് ആയിരിക്കും ആദിവാസികളുടെ അല്ലേ. ഇപ്പോൾ ആദിവാസികളുടെ പ്രൊഡക്റ്റ്, അതായത് ഇപ്പോൾ ഹണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് ആദിവാസികളുടെ ഹണി എന്നൊക്കെ പറയാനായിട്ട്. പക്ഷെ അതുവരെയും തട്ടിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള തട്ടിപ്പിലൊന്നും ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾക്ക് ഹെയർ കെയർ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എണ്ണ യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാതെ നിങ്ങളുടെ പരിഹാരം, അതായത് പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായിട്ട് ഈ ഒരു എണ്ണ ഒരിക്കലും ഹെൽപ്പ് ചെയ്യുന്നതല്ല. കാരണം നമ്മൾക്ക് തലമുടിയിൽ ഒരുപാട് കാച്ചി എണ്ണ അതുപോലുള്ള സംഭവങ്ങളൊക്കെ തേക്കുമ്പോൾ നമുക്ക് അതായത് പെയിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാച്ചി എണ്ണയൊക്കെ നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാച്ചി എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് അതില്ലാതെ പറ്റില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തോ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും കിട്ടാൻ പോണില്ല. നിങ്ങൾക്കൊരു നൂറിലൊരു ഇരുപത്തഞ്ച് ശതമാനം നിങ്ങളുടെ ഹെയർ കെയർ ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. അതല്ലാതെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള പോലത്തെ, അതായത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതൊക്കെ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതായത് അലോവേര, കോക്കനട്ട്, നെല്ലിക്ക, റോസ്മേരി അതുപോലുള്ള ഒരുപാട് വെളുത്തുള്ളി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇത് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെതായ ഗുണങ്ങളൊന്നും ഇതിനകത്ത് കാണാനില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ആദിവാസിയുടെ എണ്ണ തന്നെ വാങ്ങി യൂസ് ചെയ്യണമെന്നില്ല. അതായത് ഇതിന്റെ റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് അറുന്നൂറ് രൂപയാണ്. പക്ഷേ നമ്മൾക്ക് അറുന്നൂറ് രൂപ കൊടുത്ത് ഈ ഒരു എണ്ണ വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭേദം ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ പിന്നെ നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വല്ല എണ്ണ കാച്ചി തേക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വെറുതെ അറുന്നൂറ് രൂപ കൊടുത്തിട്ട് ഈ ഒരു ആദിവാസി hair oil വാങ്ങി തേക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഗുണവും ഇതിന് കാണാനില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.